aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂർ കനോലി എക്കോ ടൂറിസം കേന്ദ്രത്തിൽ വന്യജീവി വാരാഘോഷം സംഘടിപ്പിച്ചു. ആരാമ തൈ നടീലും ചുമർചിത്ര സമർപ്പണവും ശ്രദ്ധേയമായി. വന്യജീവി വാരാഘോഷ ദിനത്തിൽ 60-ലേറെ വൃക്ഷത്തൈകളാണ് കനോലി എക്കോ ടൂറിസം കേന്ദ്രത്തിൽ നട്ടത്. കൂടാതെ വിനോദസഞ്ചാരികളുടെ മനം കവരുന്ന ചുമർ ചിത്രവും ഇനി ഇവിടുത്തെ പ്രധാന ആകർഷണമാകും. നിലമ്പൂർ കനോലി എക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ വികസനത്തിനായി നിരവധി പദ്ധതികളാണ് നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഡിഎഫ്ഒ പി ധനേഷ് കുമാർ മുൻകൈയെടുത്ത് നടപ്പാക്കുന്നത്. ഇവിടെ ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങളുടെ ചുമരുകളിൽ കൂടുതൽ ചുമർ ചിത്രങ്ങൾ വരും. നിലമ്പൂർ നോർത്ത് ഡിവിഷൻ തല ഉദ്ഘാടനം കനോലി എക്കോ ടൂറിസം കേന്ദ്രത്തിൽ നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ പി ധനേഷ് കുമാർ നിർവഹിച്ചു. വനം വന്യജീവി വാരാഘോഷം നടത്തുന്നത് ഏറെ സങ്കീർണമായ കാലഘട്ടത്തിലാണെന്ന് പി ധനേഷ് കുമാർ പറഞ്ഞു. വനവും വന്യജീവികളും നിലനിൽക്കേണ്ടത് മാനവരാശിയുടെ നിലനിൽപ്പിന് അനിവാര്യമാണെന്നും പുതുതലമുറയും പരിസ്ഥിതി സ്നേഹികളും ഇക്കാര്യത്തിൽ കാണിക്കുന്ന താൽപ്പര്യത്തെയും അദ്ദേഹം അഭിനന്ദിച്ചു.
കണ്ടിട്ടില്ല. വളരെ അഭിപ്രായം വിനോദ് പറഞ്ഞിട്ടുണ്ട്. കാരണം നിങ്ങൾ ആദ്യം ഞാൻ ജോയിൻ ചെയ്ത ആ ഒരാഴ്ച തന്നെയാണ് പ്രിൻസിപ്പളും നമ്മുടെ ടീച്ചറായ വഹീദയും വരുന്നത്. അപ്പം നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ തന്നെ അതിന്റെ പ്രാധാന്യം എനിക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ ഞാനത് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. നമുക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങൾ നൽകണം. കാരണം നിങ്ങൾ ഇന്ന് ചെയ്ത ചുവർ ചിത്രം എന്ന് പറയുന്നത് വളരെയധികം ഇംപ്ലിക്കേഷൻസ് ഉണ്ട്. കാരണം നിങ്ങൾ ഇന്ന് ചെയ്തത് വളരെ വളരെ പ്രധാനപ്പെട്ട, ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. കാരണം വന്യജീവി സംരക്ഷണ രംഗത്ത് വളരെയധികം പ്രതിസന്ധികൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം വന്യജീവികളെ വളരെ ഭീകരജീവിയായിട്ട് ചിത്രീകരിക്കുകയും കാരണം അതിനെ എങ്ങനെയെങ്കിലും ഉന്മൂലനം ചെയ്യണം എന്നുള്ളൊരു നിലപാടോടെ കുറേ ആളുകൾ അത് വരുമ്പോൾ കുറേ ആളുകൾ അതിനെതിരെ, വന്യജീവിക്കെതിരെ വരികയാണ്. വെടിവെച്ച് കൊല്ലണം, അത് നശിപ്പിക്കണം, പാടില്ല എന്ന് പറഞ്ഞ് വളരെയധികം പ്രതിസന്ധികൾ വനം വകുപ്പ് നേരിടുകയാണ്. നമ്മുടെ നിയമ
റേഞ്ച് ഓഫീസർ വി എ ഷെബിൻ അധ്യക്ഷത വഹിച്ചു. ആരാമ തൈനടീൽ പദ്ധതിയുടെ ആരംഭം കുറിക്കൽ കോഴിക്കോട് വനം വിജിലൻസ് ഡിഎഫ്ഒ വി പി ജയപ്രകാശ് നിർവഹിച്ചു. നിലവിലെ വനവും പരിസ്ഥിതിയും നിലനിൽക്കുന്നത് കുറെ ആളുകളുടെ പരിശ്രമം കൊണ്ടാണ്. വനങ്ങൾ ഇല്ലാതായാൽ കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയുണ്ടാകും. വനങ്ങളിൽ നിന്നുമാണ് പുഴകൾ ഉത്ഭവിക്കുന്നത്. മലയാള ഭാഷയ്ക്ക് വരെ വനവുമായി ബന്ധമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
വനം എങ്ങനെയുള്ള വനമായാലും വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള നിഷ്കർഷ വന്നു. അപ്പോൾ അതിനുശേഷം ഈ ഭൂമിയെല്ലാം പിന്നെ ആർക്കും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അത് ശരിക്കും തിരിച്ചു തരേണ്ടതായിരുന്നു. അത് പലരും കയ്യേറി പല ആളുകളുടെയും കൈകളിലായി നോമാൻസ് ലാൻഡായി അങ്ങനെ കിടക്കുക. നൂറുകണക്കിന് ഏക്കർ ഭൂമി എടവണ്ണ റേഞ്ചിന്റെ കീഴിൽ. ഈ ഭൂമി തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ആണ് ഒരു പൊതു താല്പര്യ ഹർജി അദ്ദേഹം ഫയൽ ചെയ്തത്. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടേണ്ട ആൾ തന്നെയാണ് തീർച്ചയായിട്ടും. അതിൽ ഹൈക്കോടതി ഒരു ജഡ്ജ്മെന്റ് പുറപ്പെടുവിച്ചു. ആ ജഡ്ജ്മെന്റിൽ ഇത് സർവേ ചെയ്ത് തിരിച്ച് വനം വകുപ്പിന് കൈമാറുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതി നിർദ്ദേശിച്ചു. പക്ഷേ കാലാന്തരത്തിൽ ആ വിധി യഥാർത്ഥത്തിൽ നടപ്പിലാക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു. പിന്നീടാണ് അബൂബക്കർ എന്ന് പറയുന്ന ഒരാൾ വീണ്ടും ഇതിനെ പിൻപറ്റി വീണ്ടും ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ നൽകി. ആ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനിൽ ഏകദേശം 30-ഓളം വരുന്ന സർവേയർമാരെ വെച്ച് ഈ ഭൂമി ഐഡന്റിഫൈ ചെയ്ത് തിരിച്ചു പിടിക്കുന്ന നടപടി ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിങ്സ് ആർട്സ് ആൻഡ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾ ചേർന്ന് വരച്ച് സമർപ്പിച്ച ആനയുടെയും കടുവയുടെയും ചിത്രങ്ങൾ ഉൾപ്പെട്ട നിറജാലകം ചുമർ ചിത്ര സമർപ്പണം പരിസ്ഥിതി പ്രവർത്തകനായ ആനമങ്ങാട് ബാലകൃഷ്ണൻ നിർവഹിച്ചു. ആരാമ തൈകൾക്ക് ആവശ്യമായ ചെടികൾ സൗജന്യമായി അദ്ദേഹം നൽകുകയും ചെയ്തു. Forest Flying Squad Range Forest Officer V Bijesh Kumar, Perinthalmanna block panchayat മെമ്പറും 2019-ലെ വനമിത്ര പുരസ്കാര ജേതാവുമായ ഗിരിജ ബാലകൃഷ്ണൻ, section forest officer S S Vinod, Wings Arts and Technical Institute Principal Sonia Waheeba Yasmin, BFO B Rajani Krishnan എന്നിവർ സംസാരിച്ചു. കനോലി എക്കോ ടൂറിസം കേന്ദ്രത്തിൽ വിനോദസഞ്ചാരികൾക്കായി കൂടുതൽ സൗകര്യങ്ങളാണ് ഒരുക്കി വരുന്നത്. നിലവിൽ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലും വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.